Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
മാമാങ്കത്തിന്റെ ചരിത്രം തേടി അധ്യാപകർ വറ്റലൂർ പുതുമന സന്ദർശിച്ചു. മക്കരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സോഷ്യൽ സയൻസ് അധ്യാപകരാണ് മാമാങ്കവുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള കുറുവറ്റലൂരിലെ പുതുമന തറവാട് സന്ദർശിച്ചത്.
മാമാങ്കത്തിന്റെ ചരിത്രം തേടിയാണ് അധ്യാപകർ വറ്റലൂർ പുതുമനയിലെത്തിയത്. മക്കരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന അധ്യാപക സംഗമത്തിലെ സോഷ്യൽ സയൻസ് അധ്യാപകരാണ് മാമാങ്കവുമായി ബന്ധപ്പെട്ട ചരിത്ര പ്രാധാന്യമുള്ള കുറുവറ്റൂരിലെ പുതുമന തറവാട് സന്ദർശിച്ചത്. വിസ്മൃതിയിലാണ്ട മാമാങ്കത്തിന്റെ ചരിത്രശേഷിപ്പുകൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനയാത്ര നടത്തിയത്. സോഷ്യൽ സയൻസ് ക്ലബ്ബ് സെക്രട്ടറി റിയാസ് മങ്കടയുടെ നേതൃത്വത്തിലായിരുന്നു യാത്ര സംഘടിപ്പിച്ചത്. ചാവേർ തറവാട്ടിലെ ഇളം തലമുറയിലെ അംഗം നന്നു സ്വീകരിച്ച് ചരിത്രം വിശദീകരിച്ചു. മാമാങ്ക ചരിത്രത്തിലെ നാല് ചാവേർ തറവാടുകളിലൊന്നാണ് പുതുമന തറവാടായ വറ്റല്ലൂരിലേത്. പ്രധാനമായും നാല് നായർ തറവാടുകളിൽ നിന്നാണ് ചാവേറുകൾ പുറപ്പെട്ടിരുന്നത്. പുതുമന, ചന്ദ്രോത്ത്, വയങ്കര, വേർക്കോട്ട് എന്നിവയായിരുന്നു ഇവ. ഈ നാല് വീട്ടിലുള്ളവർ പുറത്തുനിന്നും അന്ന് കല്യാണം കഴിച്ചിരുന്നില്ല. കാരണം സാമൂതിരിയോടുള്ള കുടിപ്പക നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയായിരുന്നു അത്രേ. ഈ തറവാട്ടിലെ തലമുതിർന്ന പുരുഷൻ മൂത്ത പണിക്കരച്ചൻ എന്നും മുതിർന്ന സ്ത്രീജനത്തെ പുതുമന വല്യമ്മ എന്നുമാണ് വിളിച്ചിരുന്നത്. ഇതിൽ പുതുമന തറവാട്ടിലെ പണിക്കർക്കാണ് മറ്റുള്ള എല്ലാ തറവാട്ടിലെയും ചാവേറുകളെ മാമാങ്കത്തിന് തയ്യാറാക്കുന്നതിനുള്ള ചുമതല ഉണ്ടായിരുന്നത്. പുതുമന തറവാടിന്റെ ചരിത്രം ഏകദേശം 12-ാം നൂറ്റാണ്ടിലാണ് ആരംഭിക്കുന്നത്. റിസോഴ്സ് അംഗങ്ങളായ ഡോക്ടർ VP Abdul Kareem, Muhammad Rasheed, Zeenath, Serena Muhammad, Iqbal Rajendran, Ibrahim M, Sakeena, Suhra, Sasi master, Ranjith തുടങ്ങിയവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. News bureau, Perinthalmanna.